വിമാനയാത്രക്കിടെ അവശനിലയിലായ വയോധികയ്ക്ക് കോതമംഗലം സ്വദേശിനിയായ നഴ്സ് രക്ഷകയായി. ആൻഡമാൻ ഡൽഹി വിമാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. ആൻഡമാൻ ഡൽഹി വിമാനത്തിൽ യാത്രക്കാരിയായിരുന്നു കോതമംഗലം സ്വദേശിനിയും ഡൽഹി എയിംസിലെ നഴ്സിംഗ് ഓഫീസറുമായ അശ്വതി രതീഷ്. ഇതേ വിമാനത്തിൽ യാത്രക്കാരിയായിരുന്ന കൊൽക്കത്ത സ്വദേശിനിയായ എഴുപത്തിമൂന്നുകാരിക്ക് പൊടുന്നനെ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. വിമാന ജീവനക്കാരുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് അശ്വതി ഉണർന്നു പ്രവർത്തിച്ചത്. കൈകാലുകൾ മരവിച്ച അവസ്ഥയിലും പൾസ് തീരെ കുറഞ്ഞ നിലയിലുമായിരുന്നു വയോധിക. പ്രഥമ ശുശ്രൂഷ നൽകി പൾസ് സാധാരണ നിലയിലെത്തിച്ച ശേഷം ഓക്സിജൻ സിലിണ്ടർ ഘടിപ്പിക്കുകയും ചെയ്തു. ഫസ്റ്റ് എയ്ഡ് കിറ്റിന്റെ സഹായത്തോടെ പ്രഷറും ഷുഗറും നോർമലാക്കുകയും ചെയ്തു. തുടർന്ന് കൊൽക്കത്ത വിമാനത്താവളത്തിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയ ശേഷം വയോധികയെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കോതമംഗലം എളമ്പ്ര സ്വദേശി രതീഷിന്റെ ഭാര്യയാണ് അശ്വതി. പന്ത്രണ്ട് വർഷമായി എയിംസിലാണ് ജോലി. ആൻഡമാനിൽ വിനോദയാത്രയ്ക്ക് ശേഷം മടങ്ങുകയായിരുന്നു അശ്വതി. News desk, K C V news.